ഹലോ സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിലവ് ചുരുക്കി എങ്ങനെ ബിസിനസ് ചെയ്യാമെന്നുള്ളതിൻ്റെ മൂന്നാമത്തെ വീഡിയോയാണ് ഇപ്പോൾ ചെയ്യുന്നത്. മസാലക്കടല ഉപയോഗിച്ച് എങ്ങനെ സ്റ്റാർട്ടപ്പ് തുടങ്ങാമെന്നാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ്, മുപ്പത് ഗ്രാം വെച്ച് കവറിൽ പാക്ക് ചെയ്യുക. അഞ്ച് ടു അഞ്ചിൻ്റെ കവറാണ് ഞാൻ എടുത്തത്. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം ഞാൻ യൂസ് ചെയ്യുന്ന കവർ. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന വെയിറ്റ് മെഷീൻ. സെക്കൻഡ് സ്റ്റെപ്പാണ് മസാലക്കടല നിറച്ചിട്ട് അത് സീലിംഗ് മെഷീനിൽ വെച്ച് സീൽ ചെയ്യുക. ഇത് വീഡിയോയിൽ കാണുന്നത് കോളറാണ്. ഇതിൻ്റെ യൂസ് ഞാൻ പിന്നെ പറഞ്ഞു തരാം. വീഡിയോയിൽ കാണുന്നത് പോലെ പാക്ക് ചെയ്തിട്ട് അതിൽ ഫില്ല് ചെയ്യുക മസാലക്കടല. ഇതുപോലെ സീൽ ചെയ്യുക. മൂന്നാമത്തെ സ്റ്റെപ്പ്, മുമ്പ് കാണിച്ച കോളറിൽ അത് സ്റ്റാപ്ലെയർ ചെയ്ത് പിടിപ്പിക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ. എല്ലാ കടയിലും നല്ലപോലെ സെയിലാവുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണിത്. അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ ഇത് മതി. ബിവറേജിൻ്റെ അടുത്തുള്ള ചെറിയ ചെറിയ പെട്ടിക്കട പോലുള്ള കടകളിൽ ഇത് നല്ലപോലെ സെയിലാകുന്നുണ്ട്. മസാലക്കടല കിലോ ആയി ഇന്ത്യ മാർട്ടിൽ വാങ്ങാൻ പറ്റുന്നതാണ്. ആദ്യം ചെറിയ രീതിയിൽ തുടങ്ങിയാൽ മതി. അത് കഴിഞ്ഞ് ഓർഡർ അനുസരിച്ച് കിലോ കൂട്ടിയാൽ മതി. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കും ഈ ആശയം പരീക്ഷിച്ച് നോക്കാവുന്ന ഉള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എൻ്റെ ചെറിയ പരിമിതി വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇനി വരുന്ന വീഡിയോകൾ മാക്സിമം മെച്ചപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. വീഡിയോ കണ്ടതിന് നന്ദി.